Hello friends, welcome back to my channel Toursgenix, നിങ്ങളെ സ്വന്തം G T F M. ഞാൻ കുറേ നാളായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. കാരണം എന്ന് വെച്ചിരുന്നാൽ ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. ലെഗ് ഫ്രാക്ചർ ആയതിനു ശേഷം കുറച്ച് കസിൻസ് കാര്യങ്ങളെല്ലാം കാണാൻ വന്നായിരുന്നു. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പാടായിരുന്നു. എന്തായാലും ഞാൻ ഇനി എന്തായാലും കുറേ ഡിലേ എടുത്തില്ല. നമ്മുടെ ബാക്കിയുള്ള വരാൻ പോകുന്ന വീഡിയോസ് എന്തായാലും നേരത്തെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുകൂടാതെ ഞാൻ പിന്നെ രണ്ട് ഷോർട്സ് ഷോർട്സ് വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലൊരു ഷോർട്സ് വീഡിയോ ഒരു ഫുൾ വീഡിയോ ആണ് നമ്മുടെ അടുത്ത കണ്ടൻറ്റായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ആ രണ്ട് റീൽസും പോയി കാണേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ ഇന്ന് നമ്മൾ അപ്ലോ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചിരുന്നത് എൻ്റെ നല്ല ട്രാവൽ മെമ്മറീസ്. ഞാൻ പലയിടത്തും പോയി ട്രാവൽ ഇട്ട് നല്ല ട്രാവൽ മെമ്മറീസാണ്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ് നിങ്ങളത് പോയി കണ്ടിട്ട് okay, bye bye. Travelling memory എന്ന് പറയുന്നത് മുംബൈയെ കുറിച്ചാണ്. മുംബൈയിൽ ഞാൻ പോയ സ്ഥലവും അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ആദ്യം പോയത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കാണാനാണ്. പോകുന്ന വഴിക്കായിരുന്നു ഒന്ന് പാമ്പൻ പാലം കാര്യങ്ങളും നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് ട്രെയിനിൽ നിന്ന് നമുക്ക് പാമ്പൻ പാലത്തിനെ കാണാൻ കഴിയുന്നത്. ഞാൻ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ അടുത്ത് എത്തിയപ്പോൾ ഒരു ഈവനിങ് ത്രീ തേർട്ടി ടൈമൊക്കെ ഞാൻ ഒരു മൂന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പോയത്. എനിക്ക് മുംബൈ വെച്ച് പരിചയപ്പെട്ട ഫ്രണ്ട്സാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ടാണ് പോയത്. ഈവനിങ് ടൈം ആയതുകൊണ്ട് നമുക്ക് സൺസെറ്റ് കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിഞ്ഞത്. നല്ല മനോഹരമായൊരു സൺസെറ്റാണ്. കടലിൽ ഡെഡ് എൻഡ് ആവുന്ന സ്ഥലത്ത് ബോട്ടൊക്കെ അടുക്കിയിട്ട് അതിൻ്റെ അവിടെയാണ് ഒരു സൺസെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല മനോഹരമായൊരു വ്യൂ ആണ്. അത് കഴിഞ്ഞ് തന്നെ മറൈൻ ഡ്രൈവിൻ്റെ നല്ലൊരു വ്യൂവും കാര്യങ്ങളും ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല വലിയൊരു മറൈൻ ഡ്രൈവും ആ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ അടുത്തുള്ള മറൈൻ ഡ്രൈവാണ്. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോട്ടൽ താജിൻ്റെ നല്ല മനോഹരമായ നൈറ്റ് വ്യൂ കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ അടുത്തുള്ള പബ്ബിൽ കാര്യങ്ങളൊക്കെ പോയി. ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പബ്ബായിരുന്നു. അതുകൊണ്ട് വലിയ റേറ്റ് കാര്യങ്ങളൊക്കെ അതിൽ കൈ ആയില്ലായിരുന്നു. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അവിടുത്തെ കൾച്ചർ കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിഫറെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര ഡാൻസ് കളിച്ചും കാര്യങ്ങൾ വെച്ച് രാവിലെ ആയാലും രാവിലെ ആയാലും നൈറ്റ് ആയാലും ഒരു ബാൻഡ് കാര്യങ്ങളൊക്കെ കൊട്ടിയിട്ടൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഭയങ്കര ഒരു വ്യത്യാസമാണ്. നമ്മൾ കേരളത്തിലൊക്കെ കണ്ടു വെച്ചില്ല നോക്കിയിട്ട് അങ്ങനൊരു കല്യാണമൊന്നും കണ്ടിട്ടില്ല. അപ്പം ചെറുക്കനെ കൊണ്ടുവരുന്ന കുതിരപ്പുറത്ത് കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര വെറൈറ്റിയാണ്. പിന്നെയെന്ന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ നൈറ്റ് റൈഡ് കാര്യങ്ങളൊക്കെ പോകാനായാലും മോർണിംഗ് ടൈം പോകാനൊക്കെ ആയാലും ഭയങ്കര നല്ല രസമാണ്. വലിയ ബ്ലോക്കില്ല. മുംബൈ സെൻട്രലിലോട്ടൊക്കെയാണ് ബ്ലോക്ക്, അല്ലാതെ നവി മുംബൈയിൽ ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് കണക്ക് നമ്മുടെ വിക്രാന്തിന് നല്ലൊരു മോഡൽ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് റോഡിന് മിഡിലായിട്ട് തന്നെ. അത് നല്ലൊരു വ്യൂ ആണ്. അത് കണക്ക് തന്നെ ആൾക്കാർ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് പടം വരയ്ക്കാനും കുറച്ച് പടങ്ങൾ വരച്ച് വെച്ചിരിക്കുന്നതും പിന്നെ കാറ് ബ്ലോക്ക് വരാതെ പാർക്ക് ചെയ്യാൻ വേണ്ടി അവർ നല്ലൊരു ഏരിയ തന്നെ റോഡിന് നടുക്കായിട്ട് കെട്ടിയിട്ട് വേറെ സൈഡിൽ കൂടെ തന്നെ കാറൊക്കെ കാറൊക്കെ റോഡിൻ്റെ സൈഡിൽ കൂടെ പോകുന്നത് അങ്ങനെയുള്ള കുറേ ഭയങ്കര വ്യത്യസ്തമായ കുറേ കാഴ്ചകളാണ്. പിന്നെ ഞാൻ കാണാൻ പറ്റിയത് നമ്മുടെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ഇന്ത്യൻ ബാൻഡ് എന്ന് പറയുന്നത് ഋതു എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ അവിടെ പോയി പോയായിരുന്നു. പിന്നെ ഞാൻ കാണുന്നത് പിന്നെ ഞാൻ പിന്നെ എൻ്റെ അടുത്ത ട്രാവലിംഗ് മെമ്മറിയാണ് വരുന്നത്. അതെന്ന് വെച്ചിരുന്നാൽ ഞാൻ മൂന്നാർ ടു മറ മൂന്നാറിൽ നിന്ന് മറയൂർ മറയൂരിലോട്ട് പോവുമായിരുന്നു.
പോകുമായിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തേർട്ടിക്ക് തേർട്ടി ഫൈവ് കിലോമീറ്റർ കാണുമായിരിക്കും. മൂന്നാറിന്നല്ല, കൊല്ലത്ത് നിന്ന് മൂന്നാറിലെത്തി മൂന്നാറിൽ നിന്നൊരു thirty thirty two kilo kilometre കാണുമായിരിക്കും മറയൂരിലോട്ട്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഹോം സ്റ്റേ കാര്യങ്ങളായിരുന്നു. എനിക്കൊരു two thousand eight hundred two two thousand ബഡ്ജറ്റിന് അകത്താണ് എനിക്ക് കിട്ടിയത്. Thousand eight hundred two thousand റേറ്റിനാണ് എനിക്ക് ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്കത് കിട്ടിയിരുന്നത്. നല്ലൊരു ഹോം സ്റ്റേ കാര്യം, നല്ല വിഷ്വൽ കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് അടുത്ത ഞാൻ ട്രാവൽ ചെയ്തത് ഇടുക്കിയിലോട്ടാണ്. ഇടുക്കി പോയപ്പോഴത്തേക്ക് നമുക്ക് ഹോം സ്റ്റേ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നില്ലായിരുന്നു. കാരണം നമുക്കറിയുന്നൊരു ഫ്രണ്ടുണ്ട്, ഫ്രണ്ടല്ല ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ അവിടെ ആ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. ആ ചേട്ടൻ്റെ വീട് നല്ല രസമാണ്. ചെറിയൊരു ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ അടുത്ത്. അപ്പോൾ നമുക്ക് നല്ല രസമാണ്. ഒരു വട്ടം അവിടെ പോകും, അവിടുത്തെ ഒരു വീഡിയോ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഉടനെ അല്ല, നമ്മൾ എപ്പോഴെങ്കിലും അവിടെ പോകും എന്തായാലും. അപ്പോൾ അവിടെ നല്ലൊരു വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ സ്വന്തം സ്ഥലം കൊല്ലത്ത് മൗണ്ടൻ ക്ലൈമ്പിങ് ചെയ്തൊരു ചെറിയൊരു വീഡിയോ ആണ്. ചെറിയൊരു മലയാണ്. നമുക്ക് മൗണ്ടൻ ക്ലൈമ്പിങ്ങിനൊക്കെ താല്പര്യമുള്ളവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ പോകുന്നത് വർക്കല ക്ലിഫ് കാര്യങ്ങളാണ്. അവിടുത്തെ ഹോം സ്റ്റേ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ടു തൗസൻഡ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാര്യങ്ങളാണ്. പിന്നെ ഞാൻ പോയത് എൻ്റെ ഫ്രണ്ട്സായിട്ട് പോണ്ടിച്ചേരി പോയതാണ്. പോണ്ടിച്ചേരി പോകാൻ വേണ്ടി പോയതല്ലായിരുന്നു. ശരിക്കും ഞങ്ങൾ എൻ്റെ കോളേജിൽ പോയിട്ട് കോളേജിൽ നിന്ന് അടുത്തുനിന്നൊരു ഹൺഡ്രഡ് കിലോമീറ്റർ സംതിങ് ഉള്ളൂ ചെങ്കൽപ്പേട്ട് എന്ന് പറയും. ചെന്നൈയുടെ പോണ്ടി ചെന്നൈ കാഞ്ചീപുരം ഡിസ്ട്രിക്റ്റായ ചെങ്കൽപ്പേട്ടിൽ നിന്ന് പോണ്ടിച്ചേരിട്ട് പോയതാണ് ഞങ്ങൾ പോയത് മൂന്നാല് ഫ്രണ്ട്സായിട്ട്. അവിടെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ നമുക്ക് റൂം കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു ടു തൗസൻഡ് റേറ്റിന് തന്നെ. പിന്നെ വരുന്നത് വെച്ച് പറഞ്ഞാൽ ഒരു ഞാൻ പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തെ ട്രാവൽ മെമ്മറീസും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഞാൻ ആക്ടിവിറ്റി കോർഡിനേറ്റർ വർക്ക് ചെയ്യുന്ന അവിടുത്തെ ഗസ്റ്റായിട്ട് സംസാരിച്ചതും കുറേ കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു നല്ലൊരു വീഡിയോസും കാര്യങ്ങളാണ്. അപ്പോൾ അവരോട് കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് നല്ല നല്ലതായിട്ടുന്നൊരു ഇതാണ്. അവിടുത്തെ കുറേ വീഡിയോസ് കാര്യങ്ങൾ മെമ്മറീസാണ്. പിന്നെ അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് ഗസ്റ്റുകളോട് കാര്യങ്ങളെല്ലാം. നമുക്കവിടെ ഒരു കാണാൻ പോകാം, കണ്ടിട്ടില്ലാത്തവർ നമ്മളവിടെ ഒന്ന് പോകണം. കാരണം എന്ന് വെച്ചാൽ നല്ല മനോഹരമായൊരു ലേക്കും ഒരു കടലും കൂടെ ചേരുന്ന കാണാൻ പറ്റിയ നല്ലൊരു വ്യൂ ആണ്. അതുകൊണ്ടാണ് അവിടെ എസ്റ്റുരി സർവ പോർട്ടിക്കോ എന്നൊക്കെ പറയുന്നത്. ആ റിസോർട്ടിൻ്റെ പേരാണ് എസ്റ്റുരി സർവ പോർട്ടിക്കോ. നല്ല ഫൈവ് സ്റ്റാർ റിസോർട്ടാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ റിസോർട്ടാണത്. പോയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ റിസോർട്ടിൽ പോകേണ്ടതാണ്. പിന്നെ ഞാൻ പോയത്.